ചേലാണ് പിന്നെ.
Malappuram Kottakkal Puthur bypass റോഡിലാണ് the ocean expo നടക്കുന്നത്. അപ്പോൾ അവിടുത്തെ ഫസ്റ്റായി എൻട്രൻസിന് മുമ്പായിട്ടുള്ളതാണ് ഈ ആമ ആമട്ടോ. അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാം, നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് കയറുമ്പോൾ തന്നെയുള്ള ഒരു സെൽഫി പോയിന്റ് എന്നുള്ളതുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നിറയെ ഗാർഡൻസ് ആണ്. ഗാർഡൻസ് എന്ന് പറഞ്ഞാൽ പക്ഷികളും നല്ല രീതിയിൽ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു വെള്ളച്ചാട്ടത്തിന്റെ പോലെ ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. പക്ഷികളാരും ഇഷ്ടപ്പെടാത്ത ആരും ഉണ്ടാവില്ല, എല്ലാവർക്കും ഇഷ്ടമായിരിക്കും പക്ഷികൾ. അപ്പോൾ നമ്മൾ അത് തന്നെ നോക്കി നിന്ന് പോട്ടെ, അവരുടെ പാറലും നമ്മുടെ അടുത്ത് വന്നിരിക്കും, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ എല്ലാതും. അപ്പോൾ ഒരാൾക്ക് കാണാൻ വേണ്ടിയിട്ട് നൂറ്റി അൻപത് രൂപയാണ് എൻട്രൻസ് ഫീസ്. കുട്ടികൾക്ക് ഫീസ് വേണ്ട കേട്ടോ. അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് എൻട്രൻസ് ഫീസ് ഇല്ല, അവർക്ക് ഫ്രീ ആയിട്ടാണ് കേട്ടോ കാണാൻ. ഏകദേശം പത്ത് കോടി രൂപ ചിലവിലാണ് the ocean expo Malabar മഹോത്സവം നടക്കുന്നത്. അപ്പം ഞങ്ങൾ പോയിട്ടുള്ളത് പാട്ടുകാരൻ കണ്ണൂർ ഷെരീഫ് വന്ന ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ തീർച്ചയായും നിങ്ങൾ വന്ന് കാണാം. അപ്പം നിങ്ങൾക്ക് ഏകദേശം എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. പിന്നെ അടുത്തതായിട്ടുള്ളതാണ് robodogs. അവരുടെ ഇത് കാണാൻ തന്നെ നല്ല ഭംഗി. കുറേ നേരം ഞങ്ങൾ അവിടെ നോക്കി നിന്നു കേട്ടോ. ഇവരുടെ കൈ സലാം തരും, നമുക്ക് കൈ ഇങ്ങനെ തരും. പിന്നെ അവർ ഡാൻസ് കളിക്കുന്നുണ്ട്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കുട്ടികളുടെ ഇടയിലൂടെ അവർ മണ്ടിക്കാൻ അവരെല്ലാവരും പേടിച്ചോടുന്നുണ്ട്. പക്ഷെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഇത് ഏറ്റവും ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒന്ന് ഇവർ കാട്ടുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അടുത്തായിട്ട് ഞാൻ പോകുന്നത് ആർട്ടിഫിഷ്യൽ ഗാർഡൻസ് ആണ് കേട്ടോ. അവിടെ ഫ്ലവേഴ്സ്, തേനീച്ച, തുമ്പി, വണ്ട്, കടുവ, ആന, ദിനോസർ, പച്ചപ്പുൽച്ചാടി, പൂമ്പാറ്റ എന്നിവയെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അവരെ ഫ്ലവർ, സൺഫ്ലവർ എല്ലാം നല്ല രീതിയിലാണ് അവർ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അവ ഓരോന്ന് കാ കൈ ഇങ്ങനെ അനക്കുന്നുണ്ട്. തുമ്പിയാണെങ്കിൽ ചിറക് ഇങ്ങനെ പൊന്തിക്കും താത്തുന്നുണ്ട്. പക്ഷെ നല്ലൊരു എക്സ്പീരിയൻസ് അവിടെ നിന്ന് കണ്ട് ഫോട്ടോസ് എടുക്കാം. ഒരു സെൽഫി പോയിന്റ് തന്നെ ഉണ്ട് കേട്ടോ. അവിടെ ഫോട്ടോ എടുക്കുന്നിടത്ത് ഇതാണ് കേട്ടോ ആ സെൽഫി പോയിന്റ്. അവിടെ നിന്ന് കണ്ട് അതിലിരുന്ന് ഫോട്ടോസ് എടുക്കാം കേട്ടോ. അപ്പം നല്ലൊരു കാണാൻ തന്നെ നല്ല കണ്ണിന് നല്ല കുളിർമയേകുന്ന കാഴ്ച കേട്ടോ. പുൽച്ചാടി ഇങ്ങനെ ഇളകുന്നത്.
നല്ല ഭംഗിയുണ്ട് കേട്ടോ. എല്ലാതും നല്ല രീതിയിൽ തന്നെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ദിനോസറ്, ആന, കടുവ, വണ്ട്, വണ്ടിങ്ങനെ ഇളകുന്ന കണ്ണ് കാണുന്നില്ലേ? അപ്പം നല്ല രീതിയിൽ തന്നെ അവർ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ തീർച്ചയായും നിങ്ങൾ വന്ന് കാണുക. കണ്ടാൽ തന്നെ അറിയുള്ളൂ എത്രത്തോളം ഭംഗിയുണ്ടെന്ന് കേട്ടോ. അടുത്തായിട്ട് കാണാൻ കഴിയുന്നത് മറൈൻ അക്വേറിയം ആണ്. ഈ സ്രാവാണ് അ- അവിടുത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഏതോ വലിയൊരു ഇതിൽ ഗ്ലാസിന്റെ അതിലായിട്ടാണ് കേട്ടോ സ്രാവിനെ കാണാൻ കഴിയുന്നത്. അവിടെ കുറേ സ്രാവുകളുണ്ട് കേട്ടോ. അവരങ്ങനെ അങ്ങ് നീ നീന്തുന്നത് അങ്ങനെ കാണാം. പിന്നെ നിരവധി മത്സ്യങ്ങളുണ്ട് കേട്ടോ. ടൈഗർ ഫിഷ്, തെരണ്ടി, അരാപൈമ, അങ്ങനെ വലിയ വലിയ കുറേ മത്സ്യങ്ങളുണ്ട് കേട്ടോ. അണ്ടർ വാട്ടർ ചാവക്കാടുള്ള മറൈൻ അക്വേറിയം അല്ലേ, അതുപോലെ ഏകദേശം അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മറൈൻ അക്വേറിയം കണ്ട അവർക്കറിയാം എങ്ങനെയാണ്. അതൊരു ഗ്ലാസ് ബ്രിഡ്ജിന്റെ ഉള്ളിലൂടെ അങ്ങനെ ഒരു ഇതിന്റെ താഴെ അതുപോലെയാണ് അവർ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ സാധാ ഗ്ലാസിന്റെ ഉള്ളിലാണ്, പക്ഷെ അങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട് അവിടെ നമുക്ക് കാണാം. തീർച്ചയായും നിങ്ങൾ വന്ന് കാണാം കേട്ടോ. എന്നാൽ തന്നെ അറിയുള്ളൂ എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. പിന്നെ ഈ കാണുന്നതാണ് തെരണ്ടി. അവ കാണാ കുറേ നേരം ഞാൻ അവിടെ തന്നെ നോക്കിക്കൂട്ടോ. പിന്നെ നല്ല രീതിയിലാണ് അണ്ടർ വാട്ടർ ഗ്ലാസ് ബ്രിഡ്ജ്, ഇതിന്റെ ഉള്ളിലൂടെ നമ്മൾ നടന്നു പോകുന്നത്. അപ്പോൾ അതിന്റെ ലൈറ്റിന്റെ വെളിച്ചമാണ് കേട്ടോ ഇങ്ങനെ ഒരു ബ്ലറായി കാണുന്നത്.
പക്ഷെ എല്ലാതും നല്ല ഭംഗിയുണ്ട്, നല്ല ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ചാവക്കാടുള്ള മറൈൻ അക്വേറിയത്തിന്റെ ഏകദേശം അതേ രൂപത്തിൽ തന്നെയാണ് കേട്ടോ അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഫിഷുകളെ കാണാൻ അധിക ഭംഗിയുണ്ട്. പലവിധം പല നിറത്തിലുള്ള പല കളറുള്ള ഫിഷുകളാണ് കേട്ടോ. ചെറിയ ചെറിയ ഫിഷുകളാണ് കേട്ടോ. പക്ഷെ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. കുറേ നേരം ഞാൻ അതിൽ തന്നെ നോക്കി കേട്ടോ അത് കാണാൻ വേണ്ടിയിട്ട്. ഇതാണ് അണ്ടർ വാട്ടർ ടണൽ. ഇതിന്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ പോയാൽ ഓരോ ഭാഗത്താണ് കേട്ടോ ഓരോന്ന് സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്റ്റാർ ഫിഷ് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞാൻ കുറേ നേരം അത് നോക്കി നിന്ന്, ഭയങ്കര രസമുണ്ട് കേട്ടോ അവരെ കാട്ടിനൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഈ വെള്ളം ഇങ്ങനെ ചാടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ളിലായിട്ട് ഒരു ഗ്ലാസിന്റെ ഉള്ളിൽ രണ്ട് പൂച്ചക്കുട്ടികളെ കാണുന്നുണ്ട്. രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് രണ്ട് പൂച്ചക്കുട്ടി. അതിന്റെ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഈ ഗ്ലാസിന്റെ ഉള്ളിലായിട്ട് വേറൊരു ഗ്ലാസ്സിലാണ് ഈ രണ്ട് പൂച്ചക്കുട്ടികൾ നിൽക്കുന്നത് കേട്ടോ. ഇത് വെള്ളത്തിലല്ല നിൽക്കുന്നത്, ഇത് അതിന്റെ ഉള്ളിൽ വെള്ളമില്ലാതെയാണ് നിൽക്കുന്നത്. അതിന്റെ ഇപ്പുറത്താണ് ഗ്ലാസിന്റെ ഉള്ളിലായിട്ടാണ് കേട്ടോ വെള്ളം സെറ്റ് ചെയ്തിരിക്കാണ് അതിൽ ഫിഷ് ഉള്ളത് കേട്ടോ. പക്ഷെ ഇങ്ങനെ കാണുമ്പോൾ തോന്നും ആ അക്വേറിയത്തിൽ ഇങ്ങനെ ഫിഷുകളുടെ ഒപ്പമാണ് പൂച്ച നിൽക്കുന്നതെന്ന് തോന്നും കേട്ടോ. പിന്നെ അടുത്തായിട്ടുള്ളതാണ് അണ്ടർ വാട്ടർ കൊട്ടാരം. നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാൻ വേണ്ടിയിട്ട്.
പിന്നെ പോകുന്നതാണ് പലവിധ സ്റ്റാളുകളാണ് കേട്ടോ. അപ്പോൾ ഇതിലെ വർക്കിംഗ് ഡേയ്സ് ഞാൻ പറയാം. രണ്ട് വർക്കിംഗ് ഡേയ്സ് രണ്ട് മണി മുതൽ പത്ത് മണി വരെയും ഹോളിഡേയ്സിൽ രാവിലെ പത്ത് മണി മുതൽ രാത്രി പത്ത് മണി വരെയുമാണ് കേട്ടോ അവിടെ ഉള്ളത്. അപ്പോൾ വിവിധ സ്റ്റാളുകളാണ് കേട്ടോ, പലവിധം സ്റ്റാളുകളുണ്ട്. പഴയകാല മിഠായികളുണ്ട് കേട്ടോ. അത് നല്ല ഭംഗിയുണ്ട് അവർ സെറ്റ് ചെയ്ത് കാണാൻ തന്നെ. ഞങ്ങൾ അവിടുന്ന് കുറച്ച് മിഠായിസൊക്കെ വാങ്ങി. പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ എക്സ്ട്രാ ഫീസ് കൊടുക്കണം കേട്ടോ, ഇതിൽ പെടൂല. പിന്നെ അത്
നല്ല തുലക്കുകൾ നിന്റെ വീടുകൾ തിന്നുന്ന ഉറക്കം മറുമേനിയിൽ നിന്റെ പുളകം നിന്റെ കൺകളിൽ കാണുന്ന പ്രണയം അതര മധുരം തേടും നാട്. ആ ഗയാ ആ ഗയാ ദിൽ ചുരാനേ വോ ആ ഗയാ, അരെ വാ ആ ഗയാ ആ ഗയാ ദിൽ ചുരാനേ വോ ആ ഗയാ. മെഹന്തി നിറമുള്ള സുഗന്ധി പൂമുള്ള സുൽത്താൻ വന്നൊരു സ്വർണ്ണത്തേരി. മെഹന്തി നിറമുള്ള സുഗന്ധി പൂമുള്ള സുൽത്താൻ വന്നൊരു സ്വർണ്ണത്തേരി. മഴവില്ലഴകുള്ള മധുര ചിരിയുള്ള പകരുന്ന നിറത്തമാരൻ വന്നേ. ആ ഗയാ ആ ഗയാ ദിൽ ചുരാനേ വോ ആ ഗയാ, അരേ ആ ഗയാ ആ ഗയാ ദിൽ ചുരാനേ വോ ആ ഗയാ, അരെ വാ ആ ഗയാ ആ ഗയാ ദിൽ ചുരാനേ വോ ആ ഗയാ. വാവ്. സാഹിറ സാഹിറാനി ഒളിച്ചു നിൽക്കണതെന്താണ്? കൊലുസിന് കൊഞ്ചണതെന്തേ, പരിവളതിനു കിലുങ്ങണതെന്തേ? ഓ സാഹിറ സാഹിറ നീ ഒളിച്ചു നിൽക്കണതെന്താണ്? സാഹിറ സാഹിറ നീ നാണിക്കണതെന്താണ്?
മലയാളത്തിൽ ഹിന്ദി വേണം.
मेरा दर्द भी, मेरी आशिकी अब तुम ही हो। तेरा मेरा रिश्ता कैसा, एक पल दूर गवार नहीं। तेरे लिए हर रोज जी तुझसे दिया मेरा दर्द सभी। कोई लम्हा मेरा ना हो तेरे बिना, हर सांस तमाम तेरा।
വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത്. Thanks for watching.